നമ്മുടെ ഈ സീരിയലില് ആർട്ടിസ്റ്റുകൾക്ക് ആർട്ട് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളുടെ കോസ്റ്റ്യൂംസ് ഒക്കെ നിങ്ങൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടല്ലേ വാങ്ങിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ അതിന് തക്ക ഒരു റെമ്യൂണറേഷൻ നിങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
പലിശക്കൊക്കെ എടുത്താണ് ചെയ്യുന്നത്.
ഓ സത്യം
അല്ല അല്ല, നമുക്ക് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അപ്പൊ അത് നമ്മൾ അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആണ്, നല്ല റെമ്യൂണറേഷൻ കിട്ടാറുണ്ട്
ആ നമുക്കൊക്കെ കിട്ടുന്നുണ്ട്. സീനിയർ ആർട്ടിസ്റ്റുകളാണ് ഇപ്പം.
കിട്ടുന്നുണ്ട്. ഉം.
എന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നതിന്റെ പകുതി കൂടുതൽ കോസ്റ്റ്യൂം അതിന് വേണ്ടിയിട്ട് അങ്ങ് പോകും. അതാ പറഞ്ഞ പലിശക്കാരുള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്നു.
ഓ പിന്നെ നമുക്ക് ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും മാറ്റി നിർത്തലുകൾ ചിലർ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ ചേച്ചിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ മാറ്റി നിർത്തപ്പെടുക?
പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിലൊക്കെ ഞാൻ കുറെ സിനിമകളിൽ നിന്നൊക്കെ മാറി നിന്നിട്ടുണ്ട്.
ഉം. ഉം.
അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു മോശം ഒരു പ്രവണതയായിരുന്നു പണ്ട്.
ആ.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഉം. ആ.
സീരിയൽ അങ്ങനെയൊന്നുമില്ല.
ശരി, ഒരു കുടുംബം പോലെയാണ്, എല്ലാരും വളരെ ഫ്രണ്ട്ലിയാണ് ഫ്രണ്ട്ലിയാണ്.
സീരിയൽ എല്ലാവരും ഒരു കുടുംബം പോലെയാണ്, ഫ്രണ്ട്ലിയാണ്. ഇപ്പം നമ്മളൊക്കെ വളരെ സീനിയർ ആയില്ലേ, ആരെങ്കിലും പറഞ്ഞാൽ അടി വെച്ച് കൊടുക്കും എന്തായാലും അങ്ങനെയൊന്നും പറയില്ല, ആരും പറയാറില്ല.
ആ ഇല്ല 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 അല്ലേ? പിന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഷൂട്ടിംഗ് സെറ്റുകൾ അവർക്ക് നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ടോ?
ഉം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ വൺ മിനിറ്റ് ഒരു മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരത്തില്ല.
തീർത്തില്ല,
കുറേ ഒരു മെഗാ എപ്പിസോഡ് തന്നെയുണ്ട്.
അതിനെ കുറിച്ച് ഒരു സ്റ്റഡി തന്നെ നടത്തേണ്ടി വരും.
ഒരു സ്റ്റഡി തന്നെ ഒരു ഇന്റർവ്യൂ തന്നെ ചെയ്യേണ്ടി വരും. ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഒത്തിരി പ്രശ്നങ്ങൾ.
ഞാനൊക്കെ തന്നെ അനുഭവിക്കുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. എന്ത് ചെയ്യും അതിനെയൊക്കെ നേരിടാനായിട്ട്?
നമ്മൾ കഴിവതും പ്രൊഡ്യൂസർമാരോട് സംസാരിക്കാറുണ്ട്. നമ്മൾ പറഞ്ഞാൽ പോലും കേൾക്കാത്ത ഒരുപാട് പ്രൊഡ്യൂസർമാരുണ്ട്.
ഉം.
ഫോൺ പോലും എടുക്കാത്ത ആൾക്കാരുണ്ട്. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാത്ത പ്രൊഡ്യൂസർമാരും ഉണ്ട്.
ആണോ? ഉം.
നമ്മുടെ ആറു മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ കയറി ചെല്ലുന്നത്.
ഉം.
അപ്പൊ അത് പല കാര്യങ്ങളും നമുക്ക് അതിനകത്ത് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയങ്ങളും ഉണ്ട്.
ഉം.
ആ സമയത്ത് നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് പോലും കേൾക്കാത്ത പ്രൊഡ്യൂസർമാരുണ്ട്.
ഉം.
പിന്നെ സാമ്പത്തിക പ്രശ്നം അതുപോലെ നമ്മൾ വർക്ക് ചെയ്യണം, ഡബ് ചെയ്യണം, പൈസയുടെ കാര്യം പറയുമ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ട്.
ഉം. ഉണ്ട്. എല്ലാത്തിനെയൊക്കെ എങ്ങനെ വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുവാണ് ഇപ്പൊ.
ഉം അങ്ങനെ ജീവിതമല്ലേ, നമ്മളെല്ലാ പ്രതിസന്ധികളെയും ജീവിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണല്ലോ ലൈഫ് എന്ന് പറയുന്നത്.
തരണം ചെയ്യും. കഴിഞ്ഞ ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞാൽ ചെയ്തപ്പോഴേ ചേച്ചിക്ക് കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്.
ആ
അതിനകത്ത് കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കട്ടെ.
ആ ചേച്ചിയുടെ റിയാക്ഷൻ ആ
വായിക്കുമ്പോഴത്തേക്കും ചേച്ചിക്കുള്ള റിയാക്ഷൻ റിപ്ലൈ കൊടുക്കാമല്ലോ നമുക്ക്. ഒരു ആള് ചോദിച്ചേക്കുന്ന പേരൊന്നും നമുക്ക് പറയണ്ട അല്ലെ? ആയിരത്തിൽ നിന്ന് ഏറ്റവും അടിയിലുള്ള കുറെ ആർക്കെങ്കിലും കൊടു സാരി. ഏ
സാരി കൊടുക്കാൻ. അതാ ഞാൻ മുമ്പേ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ല, ഞാൻ ഈ കമന്റ് വായിച്ചിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു ആണോ?
ഇത് ശരിക്കും ഞാൻ തള്ളുന്നതല്ല കേട്ടോ, എനിക്ക് ആയിരത്തിന് മുകളിൽ സാരി ഉണ്ട്.
ആ ആ
ഈ പറഞ്ഞ ആള് വരാമെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം, അടിയിൽ നിന്ന് കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
ആ പിന്നെ കുറെ പേർക്ക് ദീപ അപ്പച്ചിയെ ഇഷ്ടമാണെന്നുള്ള കാര്യമാണ്.
ആ thank you.
അടുത്തൊരു കമന്റ് വന്നേക്കുന്നത് രേഖയുടെ ഒരു കട്ടുണ്ട്.
ഹിന്ദി നടി രേഖയാണോ?
അതെ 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 അതെ.
എനിക്ക് വയ്യ.
ഞാൻ അത്രയൊന്നും അല്ല കേട്ടോ, അത്രയൊന്നും ആയിട്ടില്ല. എങ്കിലും thank you for your comments.
അടുത്തത് പാവമാണ്. പണ്ടിവർ ഞങ്ങളുടെ നാട്ടിൽ ഇവരുടെ ഒരു ബന്ധുവീട്ടിൽ വന്നപ്പോൾ ഇവരാണ് എന്ന് തോന്നിയിട്ട് ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി നോക്കിയപ്പോൾ ഇത് അവർ തന്നെ മനസ്സിലാക്കി ഇറങ്ങി വന്ന് ഞങ്ങളോട് സംസാരിച്ചു.
സംസാരിച്ചു. ആ, അത് ഞാൻ എവിടെയെങ്കിലും പോയാൽ ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
ആ ആ
ജാടയൊന്നും കാണിച്ചിരിക്കാറില്ല, കാണിക്കത്തില്ല.
ജാട കാണിച്ചിരിക്കാറില്ല അല്ലെ? ഉം. പിന്നെ ഞങ്ങൾ വീട്ടിൽ മുടങ്ങാതെ കണ്ട സീരിയലാണ് ഭ്രമണം. അതിലെ ദീപജ്യോതി എന്ന കഥാപാത്രം തന്മയത്വത്തോടെ അഭിനയിച്ച കാർത്തികയ്ക്ക് ഒരുപാട് സ്നേഹം. Love you dear.
Love you.
<laughs>